P C O ഡിയും P C O എസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? P C O D എന്ന് പറഞ്ഞാൽ polycystic ovarian disease, P C O S എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. ഈ രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് എപ്പോഴും പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പി സി ഒ ഡിയിൽ അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് ഓവറിയുടെ അകത്ത് മാത്രം വരുന്ന ഒരു പ്രശ്നമാണ്. അതായത് ഓവറിയിൽ ഇമച്വർ ആയിട്ടുള്ള അണ്ഡങ്ങളുടെ അളവ് കൂടി വരികയും ഈ അണ്ഡങ്ങളെല്ലാം അണ്ഡോൽപാദനത്തിൽ വരാതിരിക്കുകയും അതിൻ്റെ ഫലമായിട്ട് പീരീഡ്സ് ഇറഗുലർ ആവുകയും അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. എന്നാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ അതൊരു മെറ്റബോളിക് പ്രോബ്ലമാണ്. അതായത് നമ്മുടെ ഒരു സിൻഡ്രോം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളെയും അത് ബാധിക്കുന്നതാണ്. അത് അത് കാരണം തന്നെ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്നതിൽ ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാകാം. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ അളവ് കൂടി നിൽക്കുന്നതിനാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, നേരത്തെ ഷുഗർ വരിക, നേരത്തെ കൊളസ്ട്രോൾ വരിക, ഹാർട്ടിൽ പ്രശ്നം വരിക, അമിതമായ വണ്ണം വയ്ക്കുക, ശരീരത്തിലെ പല ഭാഗങ്ങളിലുണ്ടാവുന്ന കറുപ്പ് നിറം, അതുകൂടാതെ തന്നെ infertility അല്ലെങ്കിൽ വന്ധ്യത പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഭാവിയിലാണെങ്കിൽ പീരീഡ്സ് ഇറഗുലർ ഇറഗുലറായി വരുന്നത് കൊണ്ട് എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന് പറയുന്ന പല പ്രശ്നങ്ങളിലേക്കും അത് എത്തിച്ചേരാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതാണ് നമുക്കുള്ള പ്രശ്നമെന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. പി സി ഒ ഡി ആണെങ്കിൽ നമുക്ക് സ്കാനിങ്ങിൽ അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ രണ്ട് അണ്ഡാശയങ്ങളിലും അണ്ഡങ്ങളുടെ അളവ് കുറഞ്ഞിരിക്കുകയും അണ്ഡങ്ങളുടെ അളവ് കൂടിയിരിക്കുകയും അത് ഇമച്വർ ആയിട്ടുള്ള അണ്ഡങ്ങളായിരിക്കുകയും എല്ലാ മാസവും കറക്റ്റായിട്ട് ഓവുലേഷൻ വരാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അത് പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ആവുന്നു. പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാനിങ്ങിൽ അറിയാൻ സാധിക്കും. പീരീഡ്സ് ഇറഗുലർ ആവുന്നതിനാൽ പ്രഗ്നൻസി ആകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും ചിലർക്ക്. ചിലർക്ക് I V F പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലോട്ടൊക്കെ പ്രഗ്നൻസി ആകാനായിട്ട് പോകേണ്ടതായിട്ട് വരാറുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ ബ്ലഡ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള മെയിൽ ഹോർമോൺ കൂടുതലായി നിൽക്കും. മെയിൽ ഹോർമോൺ കൂടി നിന്ന് കഴിഞ്ഞാൽ ശരീരത്ത് അമിതമായി രോമവളർച്ച, സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ തരത്തിലുള്ള രോമവളർച്ച ഉണ്ടാകാനും കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, മുഖക്കുരു, മുടി കൊഴിച്ചിൽ, ഹെയർ തിന്നിങ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സെയിം ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ട്രീറ്റ്മെൻറ്റ് പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമേ, ട്രീറ്റ്മെൻറ്റ് തന്നെ ആവശ്യം വരുന്നില്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ വഴിയായിട്ട് ഈ പി സി ഒ ഡി നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. എന്നാൽ പി സി ഒ എസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ, നമ്മുടെ ഡയറ്റ് റെസ്ട്രിക്ഷൻ, ഇതിലൊക്കെ നമുക്ക് ബലം കിട്ടുകയില്ല. അതിന് നമുക്ക് ഇൻസുലിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് നമ്മൾ എടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഷുഗർ കൂടി നിൽക്കുന്നവരാണെങ്കിൽ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഇത്തരത്തിലുള്ള മെറ്റബോളിക് സിൻഡ്രോം അല്ലെങ്കിൽ പി സി ഒ എസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടറിൻ്റെ ഒപ്പീനിയനും കൂടെ തേടുന്നത് എപ്പോഴും നല്ലതായിരിക്കും.